അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ സൂര്യ ഹാളിലേക്ക് എത്താണ്. പിന്നാലെ തന്നെ നന്ദിനിയുമുണ്ട്. രാജുവേട്ടാ രാജുവേട്ടാ എന്നവൻ ഉച്ചത്തിൽ വിളിക്കാൻ. അങ്ങനെ രാജു ഓടി വരുന്നുണ്ട്. എന്താ സൂര്യ എന്ന് വിളി ചോദിക്കുകയാണ്. ഈ വീട്ടിലെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വാ എന്ന് പറയാണ്. പത്മ മാഡം വീട്ടിലില്ല എന്ന് പറയുന്നുണ്ട് രാജു. ബാക്കിയുള്ളവരെല്ലാം വിളിക്കാൻ പറയാണ്. അങ്ങനെ സൂര്യയുടെ കൽപ്പന പ്രകാരം രാജു എല്ലാവരെയും വിളിക്കാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. ഈ ബഹളമെല്ലാം കേട്ട് യതി സാർ എവിടെ എത്തുന്നുണ്ട്. സൂര്യ എന്താ കാര്യം, എന്താ മോനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നത് നമ്മുടെ കുടുംബത്തെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനുണ്ട്, ഞാൻ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ യതി സാർ ചോദിക്കുന്നുണ്ട്, സൂര്യ എന്താ നീ ഉദ്ദേശിക്കുന്നത്? സൂര്യ പറയുന്നത് അച്ഛൻ മുൻപ് പറയാറുള്ളത് പോലെ തന്നെ പുരപ്പുറത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരം ആ പുരക്ക് തന്നെ ഭീഷണിയാണെങ്കിൽ വെട്ടണമെന്ന്, അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറയാണ്. അപ്പോഴേക്കും അവിടെ ഇന്ദ്രജയും വേദയും വിജയും കൂടി എത്തിയിരുന്നു. വിജയുടെ മുഖത്ത് നല്ല ടെൻഷൻ കാണുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും സൂര്യ പറയുന്നുണ്ട് വാ എന്നിട്ട് പറയാണ്, കമ്പനിയുടെ എം ഡി എന്ന നിലയിൽ എനിക്ക് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നു. കമ്പനിക്കുള്ളിൽ നിന്നും കമ്പനിക്ക് ദ്രോഹമുണ്ടാക്കുന്ന ഒരാളും ഇനി അവിടെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ യതി സർ സൂര്യ എന്ന് വിളിക്കുന്നുണ്ട്. ഇല്ലച്ചാ, ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. കമ്പനിയിലെ പ്രൊജക്ട് മാനേജർ വിജയ്കുമാറിനെ ഞാൻ ആ പദവിയിൽ നിന്നും നീക്കി എന്ന് പറയാണ്. ഇത് കേട്ടതും വിജയ് ആകെ ഷോക്കാവുകയാണ്. എന്നിട്ട് വീണ്ടും ഒഫീഷ്യലായി പറയുന്നുണ്ട്, Mister Vijaykumar, you are terminated. നിങ്ങൾക്കിതൊരു വലിയ വിഷയമല്ല എന്ന് എനിക്കറിയാം. പി വി കെ ഗ്രൂപ്പ് നിങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കുകയല്ലേ? You can join them. ഗോൾഡായിട്ടും പണമായിട്ടും അവർ തന്നത് നിങ്ങളുടെ കയ്യിൽ ഒരുപാടുണ്ടല്ലോ, ഇനി അത് വെച്ച് നിങ്ങൾക്ക് ജീവിക്കാം. ഇത് കേൾക്കുമ്പോൾ വേദയാകെ വിഷമിക്കേണ്ട. അവൾ പറയുന്നുണ്ട്, ഏട്ടാ മമ്മി വരാതെ ഇങ്ങനെ തീരുമാനമെടുക്കാൻ പറ്റത്തില്ല. ഇത് കേൾക്കുന്ന സൂര്യ വേദയോട് പൊട്ടിത്തെറിക്കുകയാണ്. നീ ആരാണ്? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? കമ്പനി കാര്യങ്ങൾ അഭിപ്രായം പറയാൻ നീ ആരാണ് എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ പിന്നിൽ നിന്നും നന്ദിനി സർ എന്ന് വിളിക്കുകയാണ്. വേണ്ട നന്ദിനി, വേദക്ക് കമ്പനി കാര്യങ്ങൾ അഭിപ്രായമില്ലാത്ത സ്ഥിതിക്ക് നിനക്കും അങ്ങനെയില്ല എന്ന് പറയാണ്. എന്നിട്ട് അവൻ എതിസറോട് പറയുന്നുണ്ട്, അച്ഛാ ഒരു കുടുംബമാകുമ്പോൾ മിനിമമെങ്കിലും സമാധാനം വേണം. കൂടെ കിടക്കുന്ന ആളെ പേടിക്കാതെ ഉറങ്ങാനെങ്കിലും സാധിക്കണം. ഈ നിൽക്കുന്ന രണ്ടു പേർ നമ്മളെ ചതിക്കാൻ പോലും മടിക്കാത്ത രണ്ടുപേരാണ്. നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പുറത്തുനിന്ന് നമുക്ക് കൊട്ടേഷൻ എടുക്കാനും അവർ മടിക്കാത്തവരാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇന്ദ്ര ചോദിക്കുന്ന, സൂര്യ എന്തൊക്കെയാണ് നീ പറയുന്നത്? ചേച്ചി മിണ്ടരുത്. ടെൻഡർ നടക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഇരിക്കുന്ന ഈ മനുഷ്യനെ ഒറ്റിക്കൊടുത്തതിൻ്റെ യാതൊരു ടെൻഷനും മുഖത്തില്ലായിരുന്നു. ഇയാൾ എന്നെ കൊല്ലില്ല എന്ന് ചേച്ചിക്ക് ഉറപ്പുണ്ടോ? സ്വർണ്ണ നാണയങ്ങളുടെ കിഴി കിട്ടിയാൽ ചേച്ചി ഈ അനിയനെ കൊല്ലില്ല എന്നുള്ള കാര്യത്തിൽ വിശ്വാസമുണ്ടോ? ശേഷം സൂര്യ എതിസറോട് പറയുന്നുണ്ട്, അച്ഛാ ഈ നിമിഷം ഇവർ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകണം എന്ന് പറയാണ്. അത് മോനെ എന്ന് പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. നന്ദിനി പറയുന്നുണ്ട്, സാർ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്? ഇവർ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ഇവർ എങ്ങോട്ടേക്ക് പോകും? പറയാൻ അർഹതയില്ല എന്നറിയാം, എങ്കിലും ഞാൻ പറയുകയാണ്, സാർ ഈ കാണിക്കുന്നത് ക്രൂരതയാണ് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ ഇവർ എന്നോട് കാണിച്ചത് എന്താണ്? ക്രൂരതയല്ലേ, വഞ്ചനയല്ലേ, ചതിയല്ലേ? അച്ഛൻ്റെ തീരുമാനം എന്താ, അതെന്താണ് പറയൂ എന്ന് പറയാൻ കേട്ടോ. യതി സാർ പറയുന്നുണ്ട്, സൂര്യ കമ്പനി കാര്യങ്ങൾ നിന്റെ തീരുമാനത്തിനെ ഞാൻ എതിർക്കുന്നില്ല, പക്ഷേ അതുപോലെയല്ല കുടുംബകാര്യം. നമുക്ക് ഒന്നിച്ചിരിച്ച് തീരുമാനിക്കാം, അമ്മ കൂടി വരട്ടെ.
അതിനുശേഷം എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം. ഇക്കാര്യത്തിൽ എനിക്ക് അത്രേ പറയാൻ പറ്റുകയുള്ളൂ എന്ന് അദ്ദേഹം പറയാണ്. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് വേദയും നന്ദിനിയും തല താ ആട്ടുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് നിരാശ തോന്നുകയാണ്. അവൻ ചോദിക്കുന്നുണ്ട്, അമ്മ തിരിച്ചു വന്നാൽ ഇവരോട് ഇവിടെ നിന്നും ഇറങ്ങാൻ പറയുമോ? ഇല്ല, ഒരിക്കലുമില്ല. പകരം ഞാനാണ് ഇങ്ങനെ തീരുമാനം എടുത്തത് എന്തുകൊണ്ട് അവർ ശക്തമായിട്ട് അതിനെ എതിർക്കുക തന്നെ ചെയ്യും. പക്ഷേ എനിക്കിവിടെ ഇവരുള്ളിടത്ത് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങും എന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും ഒന്ന് ഷോക്കാവുന്നത്. സൂര്യ നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് പറയാണ് യതി സാറ്. അതെ അച്ഛാ, ഇത്രയും രൂപയ്ക്ക് എന്നെ ഒറ്റിക്കൊടുത്ത ഇവരുള്ള വീട്ടിൽ ഞാൻ എങ്ങനെ ഇനി കഴിയും? അതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് നന്ദിനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നത്, നന്ദിനി, നമ്മൾ ഈ നിമിഷം ഇവിടെ നിന്നും ഇറങ്ങുകയാണ്. നന്ദിനി ആകട്ടെ സർ എന്ന് വിളിക്കുകയാണ്. അതേ നന്ദിനി, ഇവരെ പോലെ ചതിക്കാൻ പറ്റാത്ത ഒരു ലോകം പുറത്തുണ്ട്. നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയില്ലേ, അതുകൊണ്ട് നിന്നെ ഞാൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ ഇത് സർ പറയുന്നത്, സൂര്യ നീ എന്തൊക്കെയാ പറയുന്നത്? എന്നെ ധിക്കരിച്ച് എൻ്റെ വാക്കിന് വിലയില്ലാതെ ഇവിടെ നിന്നും നീ ഇറങ്ങുമോ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ അച്ഛനെയല്ല ദൈവത്തെ പോലും ഞാൻ അനുസരിക്കില്ല. വാ നന്ദിനി, നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കൈ പിടിച്ചിട്ട് സൂര്യ ഇറങ്ങാം കേട്ടോ. പിന്നാലെ തന്നെ യതി സാറും വേദയും വിജയ് ഇന്ദ്രജ എല്ലാവരും സൂര്യ പോ നിൽക്കി പോവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടുന്നുണ്ട്. അങ്ങനെ അവർ മുറ്റത്തേക്ക് ഇറങ്ങാണ്. ആ സമയത്താണ് കേട്ടോ പത്മയുടെ കാർ അവിടെ വന്ന് നിൽക്കുന്നത്. ഒരു നിമിഷം എല്ലാവരും അവിടെ സ്റ്റോപ്പായി നിൽക്കുകയാണ്. പത്മ കാറിൽ നിന്നും ഇറങ്ങുകയാണ്. എല്ലാവരെയും കണ്ട് അവൾക്കൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ അവർ മുന്നോട്ടേക്ക് വരികയാണ്. എന്താ ഇവിടെ എല്ലാവരും കൂടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ മമ്മി എന്ന് പറഞ്ഞുകൊണ്ട് പത്മയുടെ അടുത്തേക്ക് വരികയാണ്. ഏട്ടൻ വിജയേട്ടനെ കമ്പനിയിൽ നിന്ന് പുറത്താക്കി. അവരോട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങാനും ആവശ്യപ്പെട്ടു. അതിനെ അച്ഛൻ ധിക്കരിച്ചപ്പോൾ ഏട്ടൻ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പത്മ എല്ലാവരെയും നോക്കുന്നുണ്ട്. എതിസാർ മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, താൻ വന്നിട്ട് ഒരു തീരുമാനമെടുക്കാമെന്നാണ് ഞാൻ സൂര്യയോട് പറയുന്നത്. തനിക്കെന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കാം കേട്ടോ പത്മയോട്. ഇത് കേൾക്കുന്ന സൂര്യ പറയുന്നുണ്ട്, മാഡം എന്താണ് പറയാൻ പോകുന്നത് എനിക്ക് നേരത്തെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിച്ചത്. അവകാശങ്ങൾ ചോദിച്ച് ഞാൻ വരില്ല. അതാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ വന്ന് ബഹളം വെക്കുകയുമില്ല. തനിച്ച് ജീവിക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ സൂര്യ പറയാണ്. അപ്പോൾ മമ്മി എന്ന് വിളിച്ചുകൊണ്ട് ഇന്ദ്രജ മമ്മിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. സ്റ്റോപ്പ്, നീ മിണ്ടരുത് എന്ന രീതിയിൽ അവർ കൈ കാണിക്കുകയാണ്. അപ്പോൾ അവളൊന്ന് പേടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ തീരുമാനം എന്താണെന്ന് ഞാനിവിടെ പറയാം. ബാദുഷാ അസോസിയേറ്റിൻ്റെ ടെൻഡർ എടുക്കാൻ വേണ്ടിയിട്ട് സൂര്യ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ പിന്നിൽ നിന്ന് കുത്തിയവർ ആരായാലും അവർ മാപ്പ് അർഹിക്കുന്നില്ല. സോ കമ്പനിയുടെ തീരുമാനത്തിൽ വിജയകുമാറിനെ പുറത്താക്കിയതിൽ ഞാൻ ഇടപെടുന്നില്ല. പിന്നെ ഈ വീട്ടിൽ നിന്നും ആരെങ്കിലും പുറത്തു പോകുന്ന കാര്യം അങ്ങനെയൊരു തീരുമാനം ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ട് അവർ എതി സാറോട് പറയുന്നുണ്ട്, എൻ്റെ മകനെ ഞാൻ എത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്ന് മറ്റാർക്കറിയില്ലെങ്കിൽ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അവനെടുത്ത എന്ത് തീരുമാനത്തെയും ഞാൻ സപ്പോർട്ട് ചെയ്യും എന്ന് പറയാൻ കേട്ടോ. ഇതോടുകൂടി ഇന്ദ്രജയൊക്കെ വല്ലാതെ അങ്ങ് പേടിക്കുകയാണ്. വിജയുടെ മുഖമൊക്കെ ഒന്നാകെ ടെൻഷനായി നിൽക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രജയോടും വിജയും വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇന്ദ്രജ വിജയ്, സൂര്യയുടെ തീരുമാനം നിങ്ങൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങാനാണ് എങ്കിൽ നിങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങിയേ പറ്റൂ എന്ന് പറയാണ്. ഇത് കേട്ട് ഇന്ദ്രജ നിന്ന് കരയാൻ കേട്ടോ. ആ സമയത്ത് യതി സാർ സൂര്യയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവനോട് പറയാണ്, സൂര്യ, അമ്മ പറഞ്ഞ വാക്കുകൾ നീ കേട്ടല്ലോ. സ്വന്തം ഹൃദയം കൊത്തിപ്പറിച്ചിട്ടല്ലാതെ ഒരു മകളെയും അച്ഛനും അമ്മയും വീട്ടിൽ നിന്നും ഇറക്കി വിടില്ല. അതുകൊണ്ട് സ്വന്തം കുടുംബത്തെ ഓർക്കണം നീ, സ്വന്തം അച്ഛനമ്മമാരെ ഓർക്കണം നീ. ഇങ്ങനെയൊക്കെ അദ്ദേഹം പറയാൻ കേട്ടോ. ഇന്ദ്രജേട്ടൻ നിന്ന് കരയാണ്. അവസാനം അവൾ പുറത്താക്കപ്പെടും എന്ന ഒരു ഘട്ടം വന്നപ്പോൾ അവൾ കാല് മാറ്റി പിടിക്കുകയാണ്. അവൾ സൂര്യയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. സൂര്യ, എന്നെ നീ മനസ്സിലാക്കണം. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് നിനക്കറിയാമോ? അന്ന് ടെൻഡർ നടക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി വിജയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഈ ടെൻഡർ സൂര്യ കൈവരിച്ചാൽ സൂര്യയെ ഇല്ലാതാക്കും, കൊന്നുകളയും എന്നൊക്കെയായിരുന്നു ഭീഷണി. അത് പേടിച്ചിട്ടാണ് ഞാൻ തന്നെ വിജയോട് പറഞ്ഞത്, വിജയ് ഇനി നമുക്ക് ഒന്നും ആലോചിക്കാനില്ല, എങ്ങനെയെങ്കിലും സൂര്യയെ രക്ഷിക്കണം. അതുകൊണ്ട് ഈ ടെൻഡറിൻ്റെ തുക സൂര്യ എത്രയാണ് ലക്ഷ്യം വെക്കുന്നത് വെച്ചാൽ പറഞ്ഞു കൊടുക്കാമെന്ന്. അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്തത്, അല്ലാതെ സൂര്യയെ തോൽപ്പിക്കാൻ വേണ്ടി ആയിരുന്നില്ല. എന്നെ ഒന്ന് വിശ്വസിക്ക് സൂര്യ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ സൂര്യയുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന വിജയ്ക്കും മനസ്സിലാവേണ്ട കാര്യങ്ങൾ അവനും ഉടൻ തന്നെ ഓടി വന്ന് സൂര്യയുടെ കാലിൽ വീഴുകയാണ്. അങ്ങനെ സൂര്യ ആട്ടെ ആകെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയാണ്. രണ്ടുപേരെയും പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. ഓക്കെ ശരി, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല, ഞാനും ഈ വീട്ടിൽ നിന്നും ഇറങ്ങുന്നില്ല. പക്ഷേ ഇതുപോലെ ഇനി എങ്ങാനും ആവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയെല്ലാം ചെയ്യുക, കൊന്നു കളയും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ അകത്തേക്ക് പോവുകയാണ്. പിന്നാലെ തന്നെ നന്ദിനിയും പോകുന്നുണ്ട്. എന്നാൽ പത്മയ്ക്ക് ശരിക്കും ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു അറിയാം. കാരണം പത്മയുടെ മുൻപിൽ അവർ നേരത്തെ പറഞ്ഞ കാരണം മറ്റൊന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ സൂര്യയുടെ മുന്നിൽ പറഞ്ഞത് മറ്റൊരു കാരണവും. അപ്പോൾ യതി സാർ വന്നിട്ട് ഇന്ദ്രജയോട് പറയുന്നുണ്ട്, മോളെ, നീ പറഞ്ഞതൊന്നും അവൻ പൂർണ്ണമായി വിശ്വസിച്ചിട്ടുണ്ടാവില്ല. നീ ഒരുപാട് മാറാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നീ മനസ്സിലാക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവനകത്തേക്ക് പോവാണ്. എന്നാൽ പത്മയാകട്ടെ ഇന്ദ്രജയെ ഒരു നോട്ടം നോക്കിയിട്ട് ഛേ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. തൽക്കാലം അവർ രക്ഷപ്പെട്ടു എന്ന രീതിയിൽ വിജയും ഇന്ദ്രജയും നിന്ന് ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി സൂര്യ റൂമിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നന്ദിനി വെള്ളവുമായിട്ട് അകത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും സാറെടുത്ത തീരുമാനം നന്നായി. ഇപ്പോൾ മനസ്സിലായില്ലേ സാറിൻ്റെ പെങ്ങൾ സാറിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇനിയെങ്കിലും സാറിൻ്റെ മനസ്സിലുള്ള ആ തെറ്റിദ്ധാരണയെല്ലാം മാറ്റണം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നത്, എന്താ നീ എന്നെക്കുറിച്ച് വിചാരിച്ചത്? ഇന്ന് ചേച്ചി അവിടെ കാണിച്ചതെല്ലാം ഞാൻ വിശ്വസിച്ചു എന്നാണോ? അതൊക്കെ വെറും പ്രകടനമായിരുന്നു. അവരുടെ യഥാർത്ഥ ലക്ഷ്യം ഇതൊന്നുമായിരുന്നില്ല. പക്ഷേ ഞാൻ എല്ലാം വിശ്വസിച്ചതുപോലെ അവിടെ നിന്നത് മറ്റൊന്നിനുമായിരുന്നില്ല, എൻ്റെ അച്ഛന് വേണ്ടിയിട്ടായിരുന്നു. പത്മയുടെ കുടുംബമെന്ന് അഹങ്കാരത്തോടു കൂടി തലയിൽ ഏറ്റി നടക്കുന്ന എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല, എന്നാൽ അഭിമാനത്തോടു കൂടി സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന എൻ്റെ അച്ഛന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ അങ്ങനെ ചെയ്തത്. ഇതെല്ലാം യതി സാർ പുറത്തുനിന്ന് കേൾക്കുകയാണ്. അദ്ദേഹത്തിന് സൂര്യയോട് ഒരുപാട് അഭിമാനം തോന്നുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ വേദ കോളേജിലേക്ക് എക്സാമിന് വേണ്ടി പുറപ്പെടുകയാണ്. വഴിയിൽ വെച്ച് അവളുടെ കാറ് ബ്രേക്ക് ഡൗൺ ആവുകയാണ്. അവൾ വർക്ക്ഷോപ്പിലേക്ക് വിളിക്കുന്നുണ്ട്, പക്ഷേ കുറച്ച് ടൈം കഴിയുമെന്ന് അവർ പറയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു ആൾ വന്നിട്ട് ബൈക്കിൽ നിർത്തുന്നത്. അത് അവളുടെ കൂടെ കോളേജിൽ പഠിക്കുന്ന തരുണായിരുന്നു. അവൻ കാര്യം അന്വേഷിക്കുന്നുണ്ട്. വണ്ടി ബ്രേക്ക് ഡൗൺ ആയി എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ വണ്ടിയിൽ കയറി കോളേജിലേക്ക് വരാൻ പറയാണ്. ആദ്യമൊക്കെ വേദ വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിരസിക്കുന്നുണ്ടെങ്കിലും അവസാനം അവൻ്റെ നിർബന്ധം കാരണം എക്സാം ആലോചിച്ചിട്ട് അവൾ വണ്ടിയിൽ കയറി പുറപ്പെടുകയാണ്. എന്നാൽ ഇതെല്ലാം തൊട്ടപ്പുറത്തു നിന്നും മിത്ര കാണുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് അവൾ ചിരിച്ചു നിൽക്കുകയാണ്. അവളുടെ അടുത്ത പ്ലാൻ വർക്കൗട്ടാകാൻ തുടങ്ങി എന്ന് അവൾക്ക് മനസ്സിലാവാൻ കേട്ടോ. അതേസമയം സൂര്യയുടെ വീട്ടിലെ യതീന്ദ്ര സാറും പത്മയും ഇന്ദ്രജയും വിജയുമെല്ലാം സംസാരിച്ചുകൊണ്ട് ഡൈനിങ് ഹാളിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് പുറത്തു നിന്നും രാജു സാറേ, യതീന്ദ്ര സാറേ എന്ന് വിളിക്കുകയാണ്. ഈ സൗണ്ട് കേട്ട് എല്ലാവരും പുറത്തേക്ക് ഓടുകയാണ്. അപ്പോൾ പുറത്താകട്ടെ സൂര്യയും നന്ദിനിയും കൂടിയും ഹോസ്പിറ്റലിൽ പോയി അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ കാണിച്ച റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിലുണ്ട്. യതീന്ദ്ര സാറേ, നന്ദിനി ഗർഭിണിയാണ് എന്ന ഉച്ചത്തിൽ വിളിച്ച് പറയാണ്. അപ്പോൾ ആകെ ഷോക്കാവാണ് കേട്ടോ പത്മ. അതേസമയം അവർ കാണുന്നതോ സൂര്യയും നന്ദിനിയും സംസാരിച്ച് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് വന്ന് കയറുന്നതാണ്. എന്നിട്ട് ആ വാർത്ത യതി സാറോട് പറയാൻ കേട്ടോ. അദ്ദേഹത്തിന് സന്തോഷമാവുകയാണ്. ഇത് കേൾക്കുന്ന പത്മക്കും ഇന്ദ്രജക്കൊക്കെ വല്ലാണ്ടങ്ങ് ദേഷ്യം വരികയാണ്. എന്നാൽ അവരുടെ മുന്നിലാകട്ടെ സൂര്യ വളരെ സ്നേഹത്തോടു കൂടി നന്ദിനിയോട് പെരുമാറാണ്. നന്ദിനി നീ വാ, ഇനി നന്നായിട്ട് സൂക്ഷിക്കണം, ഇനി നീ അടുക്കള പണിയൊന്നും എടുക്കരുത് കേട്ടോ, ഇനി ഏട്ടൻ പറയുന്നത് പോലെ നീ ചെയ്തോണം എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെ അവിടെ മുന്നിൽ വെച്ച് തന്നെ വാരിയെടുക്കുകയാണ്. എന്നിട്ട് പൊക്കിക്കൊണ്ട് മുകളിലേക്ക് കയറി പോവുകയാണ്. ഇതെല്ലാം കാണുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ എല്ലാവരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. പത്മ പറയുന്നുണ്ട്, ഇനി അവളെ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിർത്തരുത്, ഇപ്പോൾ തന്നെ ഇറക്കി വിട്ടോണം എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന യതീന്ദ്ര സാർ പത്മയോട് ചോദിക്കുകയാണ്, അല്ല പത്മം, അതെങ്ങനെ ശരിയാവും? നമ്മുടെ മകൻ്റെ കുഞ്ഞ് മറ്റെവിടെയെങ്കിലുമാണോ ജനിക്കേണ്ടത്? ഈ വീട്ടിലല്ലേ? അവളെയും അവളുടെ കുഞ്ഞിനെ നോക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കില്ലേ? നമ്മുടെ ഈ കുടുംബത്തിൻ്റെ അനന്തരാവകാശിയെ നമ്മുടെ വീട്ടിലല്ലേ കഴിയേണ്ടത് എന്നൊക്കെ ചോദിക്കാം കേട്ടോ. പത്മ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്.